നാരായണി മുത്തശ്ശിയുടെ അയൽപ്പക്കത്ത് പുതുതായി വന്ന താമസക്കാർ ഒരു ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയുമാണ്. അവർ ഈയിടെ കല്യാണം കഴിച്ചവരാണ്. അവരുടെ കണ്ണുകളിൽ നിന്നും ആദ്യ രാത്രികളുടെ ഉറക്കച്ചടവ് ഇനിയും വിട്ടുമാറിയിട്ടില്ല. ചെറുപ്പക്കാരൻ രാവിലെ സ്കൂട്ടറിൽ കയറി ഓഫീസിലേക്ക് പോയ അയാളുടെ നവവധു കിടപ്പുമുറിയിലെ ജനലിന് പിറകിൽ അഴികളിൽ പിടിച്ച് പുറത്തേക്ക് നോക്കി നിൽക്കുന്നത് കാണാം. ചില ദിവസങ്ങളിൽ അനക്കമില്ലാതെ വളരെ നേരം അവൾ അങ്ങനെ നോക്കി നിൽക്കും. അവൾ എന്താണ് അങ്ങനെ നോക്കി നിൽക്കുന്നതെന്ന് ആലോചിച്ച് മുത്തശ്ശി അതിശയിച്ചു. ഒരു ദിവസം അവർ ചെരുപ്പെടുത്ത് ധരിച്ച് ഗേറ്റ് കടന്ന് അവളുടെ വീട്ടിൽ ചെന്നു. ഞാൻ നാരായണി മുത്തശ്ശിയാ, അവർ പറഞ്ഞു. ദാ അവിടെയാ താമസം. അവർ നേരെ മുമ്പിലുള്ള ഇരുമ്പ് ഗേറ്റോട് കൂടിയ ഒരു വീട് ചൂണ്ടിക്കാട്ടി. എല്ലാവരും നാരായണ മുത്തശ്ശി എന്നാ വിളിക്കുക, അവർ പറഞ്ഞു. പക്ഷെങ്കിൽ എനിക്കത്ര പ്രായമൊന്നുമില്ല കേട്ടോ. വരുന്ന ചിങ്ങത്തിൽ 70 തികയും. അത് വലിയ പ്രായമാ. ജനലഴികളുടെ അപ്പുറത്ത് നിന്നുകൊണ്ട് അവൾ മന്ദഹസിച്ചു. അവളുടെ ചിരിയിൽ കഠിനമായൊരു ദുഃഖം കലർന്നിരുന്നു. മുത്തശ്ശി അകത്ത് വന്നിരിക്കെ, അവൾ പറഞ്ഞു. മുത്തശ്ശി വന്നത് നന്നായി, എനിക്ക് ഒറ്റയ്ക്കിരുന്ന് മടുത്തു. മുത്തശ്ശി ഇരിപ്പ് മുറിയിൽ കയറി സോഫയിലിരുന്നു. നല്ല സോഫ, അവർ പറഞ്ഞു. പുതിയതാ, എന്ത് കൊടുത്തു? എനിക്കറിയില്ല, അവൾ പറഞ്ഞു. കല്യാണത്തിന് മുമ്പ് തന്നെ ചേട്ടൻ വീട് മുഴുവനും ഫർണിഷ് ചെയ്തിരുന്നു. മുത്തശ്ശി സോഫയിൽ അമർന്നിരുന്നു. നല്ല പതുപതുപ്പ്, നല്ല നിറവും. മോളെ പേരെന്താ? പാർവതി. എല്ലാവരും പാറുന്നാ വിളിക്കുക. പഴയ പേരല്ലേ ഇപ്പോൾ പരിഷ്കാരം. ഇളയമോൻ വാസുല്ലേ, അവൻ്റെ മോള് പേര് മാധുന്നാ. ഞാൻ അവളെ കുഞ്ഞുമാധുന്നാ വിളിക്കുക. എൻ്റെ വല്യമ്മയുടെ പേരാ കുഞ്ഞുമാധു. അവൾ വിഷാദത്തോടെ ചിരിച്ചു. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഒരു ദിവസം മുത്തശ്ശി ചോദിച്ചു, എൻ്റെ മോൾക്കെന്താ എപ്പോഴും ഇത്ര സങ്കടം? ഒന്നുമില്ല, അവൾ സങ്കടത്തോടെ പറഞ്ഞു. എന്നോട് പറയണം. മുത്തശ്ശി ശാഠ്യം പിടിച്ചു. എന്താന്ന് മുത്തശ്ശിക്ക് അറിയണം. ഒന്നുമില്ല, അവൾ പറഞ്ഞു. ചേട്ടന് ഞാനെന്ന് വെച്ചാൽ ജീവനാ. ആകാശം മൂടിക്കെട്ടിയ മഴ ചാർന്ന ഒരു അപരാഹ്നത്തിൽ അവൾ മുത്തശ്ശിയോട് പറഞ്ഞു, ഇപ്പോഴേ കല്യാണം കഴിക്കാൻ എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല മുത്തശ്ശി. പ്രീ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. അതിനു മുമ്പ്. ഇഷ്ടമല്ലെങ്കിൽ എന്തിനാ സമ്മതിച്ചത്? എല്ലാവരും നിർബന്ധിച്ചു. എനിക്ക് കുറേ പഠിക്കണമെന്നുണ്ടായിരുന്നു. MAയും MPhilലും പാസ്സായി റിസർച്ച് ചെയ്യണമെന്ന് പോലും മോഹിച്ചതാ. എല്ലാം തീർന്നു. അവളുടെ കൺകോണിൽ ഒരു തുള്ളി ജലം ഉരുണ്ടുകൂടി. അവൾ ജനലരികിൽ ചെന്ന് അഴികളിൽ പിടിച്ച് വെളിയിൽ നോക്കി നിന്നു. മണ്ടി, മുത്തശ്ശി പറഞ്ഞു. പെൺകുട്ടികളായാൽ ഇത്തിരി ധൈര്യം വേണം. പറയേണ്ട കാര്യം മുഖത്ത് നോക്കി പറയാൻ പഠിക്കണം. ജീവിതം എന്ന് പറയുന്നത് കളിയാ. എന്നിട്ട് മുത്തശ്ശി അവരുടെ സ്വന്തം കഥ അവൾക്ക് പറഞ്ഞു കൊടുത്തു. എൻ്റെ പാറു, നീയെ പറഞ്ഞാൽ വിശ്വസിക്കൂല. എനിക്ക് 14 വയസ്സുള്ളപ്പോഴാണ് ഇന്നെ കാണാൻ ആദ്യ ആൾ വന്നത്. അന്ന് ഞാൻ തിരണ്ടിട്ടും കൂടിയില്ല. ആട്ടിൻകുട്ടികളെ പിന്നാലെ പാഞ്ഞ് നടക്കുകയും കൊത്തങ്കല്ല് കളിച്ച് കിടക്കുകയും ചെയ്യുന്ന പ്രായം. അപ്പോഴെന്നെ കാണാനൊരു ബിരുദം വരുന്നത്. മോട്ടോർ കാറിലാണ് വന്നത്. പളപള മിന്നുന്ന കുപ്പായവും കസവിൻ്റെ മുണ്ടും കുപ്പായത്തിൻ്റെ കുടുക്കുകൾ മുഴുവനും പൊന്നാ. എന്നിട്ട് പാർവതി ചോദിച്ചു. എന്നിട്ട് അച്ഛനും അമ്മയോട് പറയാ, അവന് നാരായണീനെ പെരുത്ത ഇഷ്ടമായിട്ടോ, എടോപ്പാതിക്ക് മുമ്പങ്ങ് നടത്താം. എന്താ ഇഷ്ടമായെന്ന് വെച്ചാൽ പിന്നെന്തിനാ നീട്ടുന്നത്? അമ്മ പറഞ്ഞു. ആ തട്ടാൻ കുഞ്ഞാപ്പനോട് ഇങ്ങോട്ട് വരാൻ പറയണം, അമ്മ തുടർന്നു. ഒരു 4 ജോഡി വളയെങ്കിലും വേണ്ടേ? പിന്നെ ഒരു അഷ്ടികയും ഒരു ഗോതമ്പ് മാലയും.
കതകിന് പിറകിൽ മറഞ്ഞു നിന്ന നാരായണി എല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. എനിക്കിപ്പോൾ ആരും പൊന്നു തീർപ്പിക്കണ്ട, പോടിയപ്പുറത്ത്, അമ്മ പറഞ്ഞു. നിന്റെ ഒരു അഹമ്മതി, എനിക്ക് അയാൾ വേണ്ട. അച്ഛനും അമ്മയും വിശ്വാസം വരാതെ മകളുടെ മുഖത്ത് നോക്കി. പൊട്ടിപ്പെണ്ണിന്റെ ഒരു ധിക്കാരം. എന്താടി അവനൊരു കുറവ്? അയാൾ കച്ചവടമല്ലേ, കച്ചവടക്കാരന്റെ കൂടെ ഞാൻ പോവില്ല. അമ്മ അവളുടെ നേരെ കയ്യോങ്ങി. അച്ഛന്റെ കണ്ണിൽ നിന്ന് തീ പാറി. എന്നിട്ട്? പാർവതി ചോദിച്ചു. എന്നിട്ട് നാരായണി മുത്തശ്ശി പറഞ്ഞു. എന്നിട്ട് എന്താ, ഞാൻ പോയില്ല, കച്ചവടക്കാരന്റെ കൂടെ പോവില്ല എന്ന് മിച്ചിലോട്ട് ഭഗവതിയെ പിടിച്ച് ആണയിട്ടു. ഇടവപ്പാതി കഴിഞ്ഞു. കഴുകി വൃത്തിയാക്കപ്പെട്ട നാട്ടിൻപുറം പുതുവെയിൽ തെളിഞ്ഞു. ചെടികളും മരങ്ങളും തളിരിടുകയും വിത്തുകൾ മുളപൊട്ടുകയും ചെയ്തു. അപ്പോൾ നാരായണി വയസ്സറിയിച്ചു. എന്റെ ഭഗവതി, അമ്മ പറഞ്ഞു, എന്റെ മനസ്സിനൊരു സമാധാനമില്ല. പെണ്ണ് പുരനിറഞ്ഞ് നിൽക്കുകയല്ലേ. എന്റെ കുറ്റ? അച്ഛൻ ചോദിച്ചു. നിന്റെ മോളുടെ ഒരു അഹമ്മതി, കച്ചവടക്കാരനെ വേണ്ടാ പോലും. ആരെയാ, മജിസ്ട്രേറ്റിനെയാ വേണ്ടത്? നാരായണിക്ക് വയസ്സ് 15 തികഞ്ഞിട്ടില്ല. അപ്പോഴേ തന്നെ അമ്മയുടെ മനസ്സിൽ തീ. 2 മാസം കഴിഞ്ഞില്ല, നാരായണി മുത്തശ്ശി പറഞ്ഞു, ദാ നിരത്തിമ്മൽ വന്ന് നിൽക്കുന്നു ഒരു കാറ്. പാർവതി ആകാംക്ഷയോടെ മുത്തശ്ശിയുടെ മുഖത്ത് നോക്കി. തുമ്പപ്പൂവിന്റെ നിറമുള്ള മുണ്ടും കുപ്പായോ കറുത്തിട്ടാണെങ്കിലും കാണാൻ മോശമല്ല കേട്ടോ പാറു. നല്ല വൃത്തിയും വെടുപ്പും, ഒറ്റ നോട്ടത്തിൽ എനിക്കങ്ങോട്ട് ഇഷ്ടമായി. എന്നാൽ പിന്നെ ഇനി ഒന്നും ആലോചിക്കാനില്ല, അച്ഛൻ അമ്മയോട് പറഞ്ഞു. ഇതങ്ങോട്ട് നടത്തുക. നാരായണീയനോട് ഒരു വാക്ക്. അച്ഛൻ അമ്മയെ രൂക്ഷമായി നോക്കി. അവർ പിന്നീടൊന്നും ഉരിയാടിയില്ല. പണ്ടം തീർക്കാൻ വേണ്ടി കുഞ്ഞാപ്പു സ്രാപ്പിനെ വിളിക്കാൻ അച്ഛൻ ആളെ വിട്ടു. നാരായണി അമ്മയുടെ പിറകെ ചെന്ന് നിന്ന് ചോദിച്ചു, അയാൾക്ക് എന്താ പണി? കൃഷിയാ. എന്താ കൃഷിക്കാരനെ വേണ്ടാന്ന് പറയാനേ നിന്റെ ഭാവം? എന്റെ പാറു, നാരായണി മുത്തശ്ശി പറഞ്ഞു. അത് തന്നെ ഞാൻ പറഞ്ഞു, കച്ചവടക്കാരനെയും കൃഷിക്കാരനെയും എനിക്ക് വേണ്ടാന്ന്, ഉദ്യോഗസ്ഥന്റെ കൂടെ ഞാൻ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെന്താ ഉണ്ടായെന്നറിയാമോ? ഭൂകമ്പം. അച്ഛനും അമ്മയും നാരായണിയെ മുകളിൽ കൊണ്ടുപോയി പൂട്ടിയിട്ടു. തിന്നാനും കുടിക്കാനും കൊടുത്തില്ല. തിന്നാനും കുടിക്കാനും തരണ്ട, നാരായണി അവരോട് പറഞ്ഞു. ഞാൻ ചത്തുപോയാൽ നിങ്ങളെ രണ്ടാളെയും പോലീസ് പിടിക്കും. ഇനിയുള്ള കാലം നിങ്ങൾക്ക് സുഖമായി ജയിലിൽ കഴിയാം. അത് കേട്ട് അമ്മയുടെ മുഖത്ത് ഭീതി പടർന്നു. അച്ഛൻ ചിന്താധീനനായി. അപ്പോൾ തന്നെ അമ്മ വാതിൽ തുറന്ന് അവൾക്ക് കുടിക്കാൻ കാച്ചിയ പശുവിൻ പാൽ കൊടുത്തു. ചുരുക്കി പറയാൻ പാറു, നാരായണി മുത്തശ്ശി പറഞ്ഞു. പിന്നെയും പല ആളുകളും എന്നെ കാണാൻ വന്നു. എല്ലാവരും കൃഷിക്കാരും കച്ചവടക്കാരും തന്നെ. വലിയ ജമ്മിമാര് മക്കളുണ്ടായിരുന്നു കൂട്ടത്തിൽ. ഞാൻ പോയില്ല. മിച്ചിലോട്ട് ഭഗവതിയെ പിടിച്ച് ആണയിട്ടതല്ലേ, ഉദ്യോഗസ്ഥൻ വന്നാലേ പോകുള്ളൂ എന്ന്. എന്നിട്ട്? പാർവതി ചോദിച്ചു. എന്നിട്ടെന്താ? നാരായണി മുത്തശ്ശി പറഞ്ഞു. അവസാനം ഒരു ഉദ്യോഗസ്ഥൻ തന്നെ വന്നു. അപ്പോൾ എനിക്ക് വയസ്സ് 26 ആയിന്ന്. എന്നാലെന്താ, എനിക്ക് ഉദ്യോഗസ്ഥനെ കിട്ടിയില്ലേ? കാണാൻ സ്റ്റൈലൊന്നുമില്ല കേട്ടോ പാറു. എന്നാലെന്താ, പഠിപ്പും വിവരമുണ്ട്. ഇംഗ്ലീഷ് പുസ്തകമാണ് എപ്പോൾ വായിക്കുക. എനിക്ക് സന്തോഷമായി. പാർവതി അത്ഭുതത്തോടെയും ആദരവോടെയും മുത്തശ്ശിയുടെ മുഖത്ത് നോക്കിയിരുന്നു.